ഗവൺമെന്റിനും ഈ ലോക കേരള സഭ നടത്തുന്നവർക്കും അറിയാം, സാധാരണക്കാരായ കുറച്ച് ആൾക്കാരെ ഇതിലേക്ക് ക്ഷണിച്ച് നാമനിർദ്ദേശം ചെയ്ത് ക്ഷണിച്ചാലേ പറ്റൂ, അല്ലെങ്കിൽ ചീത്തപ്പേരാകുമെന്ന്. അങ്ങനെ കുറച്ചു പേരെ ക്ഷണിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കഴിഞ്ഞതിന്റെ അതായത് ടൈം സ്ക്വയറിൽ വെച്ച് നടത്തുന്നതിന് തൊട്ട് മുൻപ് കേരളത്തിൽ വെച്ച് നടത്തിയപ്പോൾ തന്നെ അങ്ങനത്തെ പല പ്രവാസികളോടും ഞാൻ സംസാരിച്ചു, സാധാരണക്കാരായ പ്രവാസികള്. പക്ഷെ അത്തരം പ്രവാസികൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അത് ബധിര കർണങ്ങളിൽ അത് തന്നെ ബധിര കർണങ്ങളിൽ പതിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിനൊന്നും അല്ല ഇവിടെ പ്രസക്തിയുള്ളത്. ഈ വമ്പന്മാർ പറയുന്നത് വമ്പന്മാരുടെ പോക്കറ്റിൽ നിന്ന് കൈയിട്ടെടുക്കുക, അതിനുവേണ്ടി ഈ പറയപ്പെട്ട ലോക കേരള സഭ നടത്തുക, എന്നിട്ട് ഈ പിന്നെ അങ്ങോട്ട് അവരെയും സഹായിക്കാൻ വേണ്ടി പോക്കറ്റിൽ നിന്ന് എടുത്തതിന് ആനുപാതികമായി തിരിച്ചു വേണ്ട നയപരിപാടികളും നിയമങ്ങളും ഒക്കെ ഉണ്ടാക്കി അങ്ങനെ മുൻപോട്ട് കൊണ്ട് അവരെ സഹായിച്ച് മുൻപോട്ട് കൊണ്ടുപോവുക. അതാണ് യഥാർത്ഥത്തിൽ ഈ ലോക കേരള സഭ കൊണ്ട് നടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ലോക കേരള സഭ ഇപ്പൊ നാലാമത്തെ ലോക കേരള സഭയാണ് കൂടാൻ പോകുന്നത്. ഈ പ്രവാസികൾക്ക് വേണ്ടിയാണ്, പ്രവാസി ബിസിനസ്സിനും ഈ കേരളത്തിൽ നിന്നുള്ള അല്ലാത്ത ബിസിനസ്സിനും രക്ഷപ്പെട്ടു പോകാനാണ് പുഴയ്ക്കൽ, അതായത് തൃശൂർ ജില്ലയിലുള്ള പുഴയ്ക്കൽ വ്യവസായ പാർക്ക് ഗവൺമെന്റ് ഓഫ് കേരള തുടങ്ങുന്നത് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത്. അപ്പൊ അവിടെ വ്യവസായം തുടങ്ങാം എന്ന് വിചാരിച്ച് പ്രവാസത്തിൽ സമ്പാദിച്ചത് മുഴുവനും കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ അവിടെ വിന്യസിച്ച് പിന്നെ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിച്ച് ഈ ആദ്യ ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ നടത്തി ആറ് ഏഴ് വർഷം വരെ നോക്കിയിരുന്ന് ഒരു രക്ഷയുമില്ല എന്ന് കണ്ട് അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ആ ബിസിനസ് പാർക്കിലേക്ക് വന്ന പുഴയ്ക്കൽ ബിസിനസ് പാർക്ക്, അത് തൃശ്ശൂർകാർക്ക് മാത്രമല്ല, ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അതുപോലെ നമുക്ക് തന്നെ അറിയാം, ഒരു പ്രവാസിയായിരുന്ന വ്യവസായ വ്യവസായം തുടങ്ങാൻ, ഒരു പിന്നെ ബിസിനസ് തുടങ്ങാൻ, വ്യവസായമല്ല ബിസിനസ് തുടങ്ങാൻ വന്ന സാജൻ കണ്ണൂർ കമ്മ്യൂണിസ്റ്റുകാരുടെ ആസ്ഥാന പ്രദേശത്ത് നിന്നാണ് അദ്ദേഹം സൂയിസൈഡ് ചെയ്യേണ്ടി വന്നത്. നമ്മൾ കണ്ടതാണ് ഇവിടെ കോട്ടയത്ത് നട്ടുച്ചയ്ക്ക് ആ വെയിലത്ത് കിടന്ന് ഒരു പ്രവാസി ഒരു ചെറിയ ബിസിനസ് തുടങ്ങാൻ വന്നിട്ട് അതിന് അതൊക്കെ ഇവിടെ ഇവിടെ യുവാക്കൾക്ക് തൊഴിലൊക്കെ കൊടുക്കുന്ന സംരംഭങ്ങളാണ് ഇവരൊക്കെ തുടങ്ങുന്നത്. അതിനുവേണ്ടി വന്നിട്ട് പോലും അയാൾക്കത് നടത്തിക്കൊണ്ടു പോകാനുള്ള അവസരം കിട്ടിയില്ല, അനുവാദം പോലും പെർമിഷൻ പോലും കിട്ടിയില്ല. അങ്ങനെ നട്ടുച്ചയ്ക്ക് വെയിലത്ത് കിടന്ന് പ്രതിഷേധിക്കുന്ന ഒരു ഒരു പ്രവാസിയെ നമ്മൾ കണ്ടതാണ്. അതുപോലെ നമ്മൾ കണ്ടതാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് എയർ സ്ട്രൈക്ക്, അതായത് പിന്നെ എന്താ പറയുക, ഇന്ത്യൻ എയർലൈൻസിനെതിരെ ടാറ്റായ്ക്കെതിരെ സമരം ചെയ്ത തൊഴിലാളികള് അവര് പെട്ടെന്ന് സിക്ക് ലീവ് എടുത്താണ്, ഒരു തരത്തിലും അവർക്ക് പിന്നെ ഒരു ബദൽ പരിപാടി ആവിഷ്കരിക്കാതിരിക്കാൻ വേണ്ടി മിണ്ട അനങ്ങാതെ ഇരുന്നിട്ട്, അതായത് സമരം ചെയ്യാൻ പോകുന്നു എന്നാണെങ്കിൽ നേരത്തെ തന്നെ മുൻകൂട്ടി അറിയിക്കണം. അപ്പൊ ബദൽ നടപടികൾ കൊണ്ടുവരും. ബദൽ നടപടികൾ കൊണ്ടുപോയാൽ സമരം ചീറ്റിപ്പോകും. അങ്ങനെ സമരം ചീറ്റരുത്, സമരം ജയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് അവര് പിന്നെ എന്താണ് സിക്ക് ലീവ് എടുത്ത് അറുപത് പേര് സിക്ക് ലീവ് എടുത്ത് പോയി ഒരുപാട് ഫ്ലൈറ്റ്സ്, ഇന്റർനാഷണൽ ഫ്ലൈറ്റ് പിന്നെ നിർത്തേണ്ടി, അതായത് നിർത്തിവെക്കേണ്ടി വന്നു. അങ്ങനെ നിർത്തിവെക്കേണ്ടി വന്നപ്പോൾ നമ്മൾ എത്രയോ പേരുടെ സങ്കടങ്ങൾ കണ്ടു. അതിലൊരു സങ്കടം ഉള്ള അവസ്ഥ ഇപ്പോഴും എന്റെ മനസ്സിൽ തേങ്ങി തേങ്ങി നിൽക്കുകയാണ്. എന്താണത്? ഒരു പിന്നെ ചെറുപ്പക്കാരിയാ, പത്ത് മുപ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി, അതിന്റെ ഭർത്താവിന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ഗൾഫിൽ കിടക്കുകയാണ്. ഗൾഫിൽ സാധാരണ ജോലി ചെയ്യുന്നവരൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലാണ് കഴിയുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെയാണോ ഈ ഈ വരുന്ന ഇദ്ദേഹം എഞ്ചിനീയറോ മറ്റാണോ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എനിവേ, ആൻജിയോപ്ലാസ്റ്റിക് ചെയ്ത് കിടക്കുന്നിടത്ത് ഒരാൾ തിരിഞ്ഞു നോക്കാനോ ഒരു ശകലം വെള്ളം കൊടുക്കാനോ ശുശ്രൂഷിക്കാനോ മരുന്നെടുത്തു കൊടുക്കാനോ ആളില്ലാത്ത അവസ്ഥ. ആ വനിത എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കടത്തി വിടണം, അതും അദ്ദേഹത്തിന്റെ അമ്മയും കൂടിയായിരുന്നു, കടത്തി വിടണമെന്ന് പറഞ്ഞ് വന്നെങ്കിലും അവർക്ക് രണ്ട് ആർക്കും ടിക്കറ്റ്, ഈ ഒരു പെൺകുട്ടിയെങ്കിലും ടിക്കറ്റ് കൊടുത്ത് പറഞ്ഞയച്ചിരുന്നുവെങ്കിൽ അത് ഏതാനും ദിവസം കഴിഞ്ഞപ്പോ ആ ഭർത്താവ് ഡെഡ് ബോഡി ആ കുട്ടിക്ക് കാണേണ്ടി വരില്ലായിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഈ പറയപ്പെട്ട പോളിസി എവിടെ പോകുന്നു? ഈ പ്രവാസികളോട് ഗവൺമെന്റിന് ഇത്ര താല്പര്യമാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ, അതായത് ഒരു സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ടാൽ ഒരു കുട്ടിക്ക് ഒരു അഡീഷണൽ സീറ്റ് ഏതെങ്കിലും ഒരു പ്ലെയിൻ, ടാറ്റയുടെ അല്ലാത്ത ഏതെങ്കിലും ഒരു എയർലൈനിൽ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലേ? അല്ലെങ്കിൽ ഈ പ്രവാസി, അതായത് ഈ ലോക കേരള സഭയുടെ തലപ്പത്തിരിക്കുന്നവർ വിചാരിച്ചാൽ പറ്റില്ലായിരുന്നോ? അതവർ ചെയ്തില്ല. അതുപോലെ ഞാൻ ചോദിക്കുക, ഈ ലോക കേരള സഭ രണ്ടാം വട്ടവും കൂടിയതിന് ശേഷമാണ് കോവിഡ് മുഖാന്തരം ഇവിടെ പിന്നെ എത്രയോ പേര് മരിച്ചു. നമ്മുടെ കേരളത്തിൽ വെച്ച് മരിച്ചതിനേക്കാൾ കൂടുതൽ മലയാളികൾ ഗൾഫ് കൺട്രീസിലാണ്, പ്രവാസത്തിലാണ് മരിച്ചത്. അപ്പൊ അവര് കോവിഡ് ബാധിച്ച് സ്വന്തക്കാരെയും ബന്ധുക്കളെയും കാണാനും ഒരു സ്വല്പം ശുശ്രൂഷ കിട്ടാനും ഒക്കെയായിട്ട് കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചപ്പോൾ kerala government അവരെ വരാൻ സമ്മതിച്ചില്ല. അവ സമ്മതിച്ചില്ല. അപ്പൊ എവിടെയായിരുന്നു ഈ എന്താണ് ലോക കേരള സഭയും അതിന്റെ സൃഷ്ടാക്കളും? അതായത് India government Vande Bharat planes അനുവദിച്ചതിന് ശേഷമാണ് കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും. ഓർമ്മിക്കണം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മൈഗ്രൻസ് ഉള്ള ഒരു സംസ്ഥാനമാണ്, രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ആകെ മൈഗ്രൻസിൽ ഇരുപത്തിരണ്ട് ശതമാനം ഇന്ത്യയിൽ നിന്നാണ്. ഇരുപത്തിരണ്ട് ശതമാനം ഇന്ത്യയിൽ നിന്നാണ് മാത്രമല്ല, അതിൽ പത്തൊമ്പത് ശതമാനം, അതിൽ പത്തൊമ്പത് എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികളിൽ പത്തൊമ്പത് ശതമാനം കേരളത്തിൽ നിന്നാണ്. ഒന്നാം സ്ഥാനത്ത് കേരളമാണ്. അപ്പൊ അങ്ങനെ പ്രവാസികളുടെ പണം, ആ ശരിയാണ്, നമ്മുടെ ജി എസ് ഡി പിയുടെ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം, അതിപ്പോ കോവിഡ് വന്നപ്പോ ഇരുപത്തിനാല് ശതമാനമായിട്ട് കുറഞ്ഞു. ജി എസ് ഡി പിയുടെ ഒരു മുപ്പത് ശതമാനത്തിന്റെ ചുറ്റുവട്ടത്തിൽ സംഭാവന ചെയ്യുന്നവരാണ് പ്രവാസികൾ. അങ്ങനെയുള്ള പ്രവാസികളെ ചേർത്ത് നിർത്താനാണ് ലോക കേരള സഭയെങ്കിൽ ആ പ്രവാസികൾ കോവിഡ് കാലത്ത് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിച്ച സാധാരണക്കാരായ പ്രവാസികള്, അവരാരും അവിടുത്തെ ഡിസിഷൻ മേക്കേഴ്സ് അല്ല, അവരാരും അവിടുത്തെ രാജാക്കന്മാരല്ല, അവരൊക്കെ അവിടുത്തെ സാധാരണ ജോലി ചെയ്ത് ജീവിക്കുന്ന സാധാരണ മനുഷ്യരാണ്. അപ്പൊ അത്തരക്കാർക്ക് വേണ്ടി ഒരു ചെറുവിരൽ അനക്കി വന്ദേ ഭാരത് പ്ലെയിൻസ് വരുന്നതിന് മുൻപ് അവരിങ്ങോട്ട് വരാൻ ഈ ഗവൺമെന്റോ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ലോക കേരള സഭയോ ശ്രമിച്ചില്ല. അങ്ങനെ ലോക കേരള സഭ സാധാരണ പ്രവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ നമുക്കവരെ കൈകൊട്ടി ആഹ്ലാദത്തോടു കൂടി സ്വീകരിക്കാം. പക്ഷെ സാധാരണക്കാരായ പ്രവാസികൾക്ക് വേണ്ടി അല്ല ലോക കേരള സഭ പ്രവർത്തിക്കുന്നത് എങ്കിൽ നമുക്ക് അവരുടെ എക്സിസ്റ്റൻസ് തന്നെ അനാവശ്യമെന്ന് പറഞ്ഞേ പറ്റൂ. അത് തന്നെയാണ് ഇവിടെ എനിക്ക് തോന്നുന്നു ബഹുഭൂരിപക്ഷം മലയാളികൾക്കും തോന്നാൻ സാധ്യതയുള്ളതും. കാരണം ഇവിടെ പ്രവാസത്തിൽ നിന്ന് വന്ന് ബിസിനസ് തുടങ്ങാൻ പറ്റില്ല. ഒരു അതായത് ഒരു ഒരു കല്ലേൽ ഒരു കല്ലെടുത്ത് വയ്ക്കുമ്പോഴത്തേക്കും തൊഴിലാളി യൂണിയനുകൾ നോക്കുകൂലിയുമായിട്ട് വരുന്നു. ഇവിടെ ഒരു തരത്തിലും മുൻപോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ. അതുകൊണ്ടാണല്ലോ ഇപ്പോ പ്രവാസികളുടെ കുട്ടികളും ഈ കേരളത്തിലേക്ക് വരുന്നതിന് പകരം അവർ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമാ പോകുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ കുട്ടികള് നേരെ പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോഴേ പഠിക്കാനും എന്നിട്ട് അവിടെ പോയി പാത്രം കഴുകി അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് അവർ പഠിക്കാൻ പണം ഉണ്ടാക്കുന്നതും അങ്ങനെ അവസാനം എന്തെങ്കിലും ജോലിയിലൊക്കെ എത്തിപ്പെടുന്നു. കാരണം ഇവിടെ നിന്നാൽ ഒരു ജോലിയും കിട്ടില്ല എന്നുള്ള ധാരണ അവർക്കുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ ചോദിക്കുകയാണ്, രണ്ടര മൂന്ന് കോടി രൂപ അതൊരു വലിയ കാര്യമാണോ എന്ന് ചോദിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു ഗവൺമെന്റ് രണ്ടര കോടി എടുത്ത് ഒരു തരത്തിലും ന്യായീകരിക്കാനാകാത്ത ഒരു മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അത് അധിക പ്രസവമാണ്, അത് മുൻഗണനകളെ തെറ്റിക്കലാണ്. പ്രത്യേകിച്ചും ഒരു L D F government. L D F government എപ്പോഴും മുൻഗണനകൾ, ആർക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്? പാവപ്പെട്ടവർക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വാങ്ങുന്ന അമ്പത് അമ്പത്തെട്ട് ലക്ഷം പേരുണ്ടെന്ന ഈ ഇടതുപക്ഷ ഗവൺമെന്റ് തന്നെയാണ് പുരപ്പുറത്ത് കയറി പ്രഘോഷിക്കാറുള്ളത്. അപ്പൊ ആ ഗവൺമെന്റ് തീർച്ചയായിട്ടും മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള പാ ഈ അമ്പത്തെട്ട് ലക്ഷം പേര് ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസം കിട്ടിയാൽ മാത്രം അവരുടെ ആവശ്യങ്ങൾ അവരുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ റേഷൻ അരി അവർക്ക് കിട്ടുമായിരിക്കും, പക്ഷെ അതുകൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് പോവില്ല. മറ്റുള്ള എല്ലാ ആവശ്യങ്ങളും ഉണ്ട് അവർക്ക്. അവർക്ക് ഭക്ഷ്യത്തിനാവശ്യമായ പച്ചക്കറികൾ വാങ്ങണം, വസ്ത്രം വാങ്ങണം, മരുന്ന് വാങ്ങണം, അങ്ങനെ നിരവധി നിരവധി ആവശ്യങ്ങൾ. ഈ ആവശ്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ഈ ആയിരത്തി അറുന്നൂറ് രൂപ എങ്കിലും, അതായത് ഓർക്കണം, ഈ ഗവൺമെന്റ് അത് രണ്ടായിരത്തി അഞ്ഞൂറാക്കി വർദ്ധിപ്പിക്കുമെന്ന് എലക്ഷൻ മാനിഫെസ്റ്റോയിൽ കുറിച്ചു വെച്ചിട്ടാണ് ഭരണത്തിൽ വന്നത്, വോട്ട് വാങ്ങിയത്. അപ്പം വോട്ടേഴ്സിനെ കള്ളം പറഞ്ഞ് പറ്റിച്ചു, അതൊന്ന്. അത് കഴിഞ്ഞ് ആ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നത് പോലും കൊടുക്കാതെ, ഇത്തവണ ബജറ്റിൽ ഡിക്ലയർ ചെയ്തിരുന്നത് പോലും കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് എന്ത് ന്യായീകരണമാണ് ഈ നാലാമത്തെ ലോക കേരള സഭ ഇവിടെ നടത്തുന്നതിൽ പുലർത്തി മുൻപോട്ട് വയ്ക്കാനുള്ളത്? അപ്പൊ ഇവിടെ താങ്കൾ ചോദിക്കുന്ന ചോദ്യം, കഴിഞ്ഞ മൂന്ന് ലോക കേരള സഭകൾ വഴിയായിട്ട് ഇവിടെ എന്ത് വികസനമുണ്ടായി, പ്രവാസികൾക്ക് എന്ത് വികസനമുണ്ടായി? ആ ആ പ്രവാസികൾക്കുണ്ടായ വികസനത്തെ പറ്റി ആദ്യ ലോക കേരള സഭ തുടങ്ങി ഉണ്ടായ വികസനത്തെ പറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പുഴയ്ക്കൽ വ്യവസായ പാർക്കിൽ എന്ത് സംഭവിച്ചു, കണ്ണൂർ കണ്ണൂര് സാജൻ ആത്മഹത്യ ചെയ്ത്, അങ്ങനെ ഈ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. തിരുവാർപ്പിലെ ബസ് തുടങ്ങിയത് അത് പക്ഷെ പ്രവാസിയല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിവിടെ പറയുന്നില്ല. അതുപോലെ ഇഷ്ടം പോലെ എക്സാമ്പിൾസ് നമുക്ക് പറയാനുണ്ട്. അതായത് കുറെ നിർദ്ദേശങ്ങൾ പ്രവാസികളിൽ നിന്ന് വന്നിരുന്നു. ശരിക്കും അവരൊരു നിയമനിർമ്മാണ സഭയല്ല ഈ ലോക കേരള സഭ, സഭ സഭ എന്ന് പറയുന്നെങ്കിലും അതൊരു നിയമനിർമ്മാണ സഭയല്ല, അതിന് അതിനൊരു ലീഗൽ എൻറ്റിറ്റി ഇല്ല. അപ്പൊ ലീഗൽ എൻറ്റിറ്റി ഇല്ലാത്തത് കൊണ്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുക മാത്രമാണ് ഈ സഭയ്ക്ക് കഴിയുന്നത്. അങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ ഓരോ ലോക കേരള സഭയിലും കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളൊക്കെ ഏത് എത്ര എന്നൊക്കെ അറിയെങ്കിൽ എക്കണോമിക് റിവ്യൂ എടുത്ത് നോക്കിയാൽ മതി. പക്ഷെ അതിൽ എത്ര എണ്ണം നടപ്പാക്കി, അതില് നടപ്പാക്കാനായിട്ട് എടുത്ത വളരെ കുറ ചുരുങ്ങിയ എണ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. അവ പോലും നടപ്പാക്കിയിട്ടില്ല. അവ പോലും നടപ്പാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയണേ, എങ്ങനെയാണ് ലോക കേരള സഭയുടെ നിർദ്ദേശം, അതായത് ഇപ്പൊ പ്രവാസികൾക്ക് ഈ കോവിഡൊക്കെ കഴിഞ്ഞ പ്രവാസത്തിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടൊക്കെ വന്നവർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ആ പെൻഷൻ കൊടുക്കുന്നത് പക്ഷെ ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഒരു സ്കീമാ. അതിപ്പോ ഈ ലോക കേരള സഭ ഇല്ലായിരുന്നെങ്കിലും അവർക്ക് പെൻഷൻ കൊടുക്കുമായിരുന്നു. അപ്പൊ പെൻഷൻ കൊടുക്കുന്നത് കൂടാതെ ഞാനൊക്കെ പല ബജറ്റുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പ്രവാസി വിദേശത്ത് മരിച്ചാൽ, അതായത് പ്രവാസത്തിൽ മരിച്ചാൽ ആ ഡെഡ് ബോഡി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് എല്ലാ ചെലവുകളും ഗവൺമെന്റ് വഹിക്കണം. അങ്ങനെ അത് അവർക്ക് കിട്ടേണ്ട വലിയൊരു ഒരു ബഹുമതിയും കൂടിയാണ്. ആ അത് വിദേശ രാജ്യങ്ങളിൽ ഇപ്പൊ മറ്റ്, അതായത് മറ്റ് ഏഷ്യൻ കൺട്രീസിലൊക്കെ ഉള്ള പ്രവാസികൾക്ക് അവർ പ്രവാസത്തിൽ മരിച്ചാൽ ഗവൺമെന്റിന്റെ ചെലവിലാണ് അവരുടെ ഡെഡ് ബോഡി അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതുമൊക്കെ. പക്ഷേ ഈ ഇന്ത്യയിലേക്കുള്ള പ്രവാസികൾക്ക് ആ പ്രയോജനം ലഭിക്കുന്നില്ല. ആ പ്രയോജനം അവർക്ക് കൊടുക്കണമെന്ന് ഓരോ തവണയും ബജറ്റിന് വേണ്ടിയിട്ട് റെക്കമെൻഡേഷൻസ് കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷെ ഇതുവരെ ഗവൺമെന്റ് അതിനെ പറ്റി ആലോചിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്താ പറയുക, അവർക്ക് വേണ്ടി പ്രവാസികൾക്ക് ഓണം, ക്രിസ്മസ് ഇങ്ങനെയൊക്കെയുള്ള വലിയ പ്രധാനപ്പെട്ട അവധി കാലങ്ങളിൽ നാട്ടിലേക്ക് വന്ന് പോകാനൊക്കെ ആയിട്ട് ഇവര് പിന്നെ എന്താ പറയുക, പ്രത്യേക പ്ലെയിൻ സർവീസസ് നടത്തും എന്ന് പറഞ്ഞു. പക്ഷേ അതിനുവേണ്ടി ഒരു ചെറുവിരൽ പോലും ഇതുവരെ അനക്കിയിട്ടില്ല. അപ്പൊ അത്യാവശ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ചെറുവിരൽ അനക്കാതെ കുറേ നിർദ്ദേശങ്ങൾ എഴുതുക, ആ നിർദ്ദേശങ്ങളിൽ നടപടിയെടുക്കുക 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 എന്ന് എഴുതി ചേർക്കുക, അത് ഇക്കണോമിക് റിവ്യൂ കാണിക്കുക, അതിങ്ങനെ ചർച്ചയൊക്കെ വരുമ്പോ അവിടെ കൊണ്ടുവന്ന് വിളിച്ചു പറയുക. അതിൽ കൂടുതലായിട്ട് ഈ ലോക കേരള സഭ വഴിയായിട്ട് ക്രിയ ക്രിയാത്മകമായി എന്തെങ്കിലും നടന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നാലാ അതായത് എനിക്ക് ഇതിൽ നിന്ന് കൃത്യമായിട്ട് തോന്നിയിട്ടുള്ളത് ഇത് ഈ മഹാ അതായത് പ്രവാസത്തിലുള്ള മഹാരഥന്മാരുമായി ഇവിടുത്തെ ഭരണവർഗത്തിന് തോളുരുമാനും പരസ്പര സഹായ സംഘങ്ങളായി പ്രവർത്തിക്കാനുമുള്ള ഒരു സഭ, ഒരു അത് അത് സങ്കടം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാർ, അത് ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഈ മൂന്ന് കോടി അതിനുവേണ്ടി ചെലവഴിക്കുന്നു എന്ന് പറയുന്നത് ഇവിടുത്തെ സർവ്വസാധാരണക്കാരായ ജനങ്ങളുടെ നികുതിപ്പണമാണ്. ആ നികുതിപ്പണം കൊണ്ടാണ് ഈ മാമാങ്കമൊക്കെ നടത്തുന്നത് എന്നതിലാണ് എനിക്ക് കടുത്ത വിമർശനമുള്ളത്.